നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഒക്ടോബർ മാസത്തെ രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴ അപജയസ്ഥാനത്താണ് നിൽക്കുന്നത്. നാലാം ഭാവത്തിൽ ചൊവ്വയാണ്. അതേപോലെ തന്നെ ഏഴാം ഭാവത്തിൽ നിവർത്തി സ്ഥാനത്ത് ഘനകാരകനായിരിക്കുന്ന കേതുവാണ്. ലഗ്നത്തിൽ അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവാണ്. അപ്പോൾ പൊതുവെ എല്ലാ ഗ്രഹങ്ങളുടെയും ഒരു അനിഷ്ടഭാവസ്ഥിതിയാണുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ വീട് വിട്ട് നിൽക്കാൻ ഇടവരിക, വീട്ടിൽ നിൽക്കുമ്പോൾ ദേഷ്യം, എടുത്തിയാട്ടം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് സാധ്യത ഉണ്ടാകുക, നടുവേദന പോലെയുള്ള രോഗങ്ങളുള്ളവർക്ക് അത് രോഗം വർദ്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കുറച്ച് യോഗമുള്ള സമയമാണ്. 20-ാം തീയതി കഴിഞ്ഞാൽ അഞ്ചാം ഭാവത്തിലേക്ക് ചൊവ്വ മാറും. അപ്പോൾ 20-ാം തീയതിക്ക് ശേഷം അനുകൂലമാണ്. ചന്ദ്രലഗ്നാധിപതി ആയിരിക്കുന്ന വ്യാഴം കർമാധിപത്യം വഹിച്ച് സഹായസ്ഥാനത്ത് നിൽക്കുന്നത് കാരണമുണ്ട് തൊഴിലിൽ സഹായങ്ങൾ കിട്ടാനുള്ള യോഗം ഉണ്ടെങ്കിലും ദൈവാധീനക്കുറവ് ഒരു പ്രശ്നമാണ്. മാത്രമല്ല 12-ാം തീയതിക്ക് ശേഷം ശുക്രൻ ഭാഗ്യസ്ഥാനത്തേക്ക് വരും. അപ്പം ഗുരുശുക്ര ദൃഷ്ടി എന്ന് പറയുന്നൊരവസ്ഥ കൂടി ഉണ്ടാകുന്നത് കാരണമുണ്ട് സഹായികളായിരിക്കുന്ന വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ മത്സരം പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ വിശ്രുത ഗുണ എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം കൊണ്ട് നാലുപേരറിയപ്പെടുന്ന രീതിയിൽ കീർത്തി കേൾക്കാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ പ്രത്യേകമായിട്ട് എന്തെങ്കിലും സ്കില്ലൊക്കെ ഉള്ളവർക്ക് അതിൻ്റെ പേരിൽ നാല് പേരറിയപ്പെടാൻ ഇടവരാനുള്ള ഒരു യോഗമുള്ള സമയമാണ്. അനാവശ്യമായിട്ടുള്ള യാത്രകൾ വേണ്ടി വരിക, യാത്രകൾ കൊണ്ട് ഗുണമുണ്ടാകാതിരിക്കുക, യാത്ര കൊണ്ട് ശാരീരികമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുക, അനാവശ്യമായിട്ട് ബാധ്യതകൾ ഏറ്റെടുക്കേണ്ട അവസ്ഥ വരിക, ഇങ്ങനെ കുറച്ച് പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകാനും കൂടി ഇടവരുന്നൊരു സമയമാണ്. അതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി എന്നീ വഴിപാടുകൾ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ ശിവക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട് ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. 12-ാം ഭാവത്തിലാണ് ശനി നിൽക്കുന്ന. ഏഴശനി തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ചെലവ് നിയന്ത്രിക്കണം. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ചെലവ് വരാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല എന്തെങ്കിലും പുതിയ ബാധ്യതകൾ ഏറ്റെടുക്കേണ്ടി വരാനായിട്ട് സാധ്യതയുണ്ട്. ലോണ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഈ സമയത്ത് എടുക്കാൻ നിർബന്ധിതമാകുന്ന അവസ്ഥ കാര്യങ്ങളുണ്ടാകാം. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ പേരിൽ അടവിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമൊക്കെ തുടർന്ന് സംഭവിക്കാനും സാധ്യതയുള്ളത് കാരണം കൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ച് മാത്രം ലോണൊക്കെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെയാണ് ദാമ്പത്യ സംബന്ധമായിട്ട് ഏഴാം ഭാവാധിപതി അഷ്ടമത്തിൽ നിൽക്കുകയും ഏഴാം ഭാവത്തിൽ ശത്രു സ്ഥാനാധിപതി ബാധാസ്ഥാനത്ത് വരികയും ചെയ്യുന്നത് കാരണം പ്രബലമായ ശത്രുദോഷം കൊണ്ട് ദാമ്പത്യ സുഖക്കുറവ് അനുഭവിക്കാൻ ഇടപെടുക. ഭാര്യയ്ക്ക് എന്തെങ്കിലും രോഗാവസ്ഥയുള്ളത് കൊണ്ടോ പരസ്പര അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത് കൊണ്ടോ ദാമ്പത്യ സുഖക്കുറവ് അനുഭവിക്കാനും വീട് വിട്ട് നിൽക്കാനൊക്കെ യോഗമുള്ളൊരു സമയമാണ്. അപ്പം ഈ ദോഷസമയം കണ്ടറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അതിന് പരിഹാരമായിട്ട് നല്ല പ്രാർത്ഥനയും ക്ഷേത്രദർശനം പോലെയുള്ള കാര്യങ്ങളും ചെയ്യുന്ന കാര്യത്തിൽ മുടക്കം വരുത്താതിരിക്കുക. മാത്രമല്ല നിരാശ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ശുഭപ്രതീക്ഷ കൈവിടാതെ ഇരിക്കുകയും ചെയ്യുക എന്നുള്ളതും പ്രധാന കാര്യമാണ്. അപ്പം നന്നായിട്ട് പ്രാർത്ഥിക്കുക, നല്ല വഴിപാടുകൾ ചെയ്യുക, ക്ഷേത്രദർശനം നടത്തുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.